Bigg Boss Malayalam Season 7 promo അപ്ഡേഷനാണ്. Hotel task ഇപ്പോൾ രണ്ടാം ദിവസമാണ് ഇന്ന്. ഇന്നലെ രണ്ട് അതിഥികൾ വന്നിട്ടുണ്ടായിരുന്നു, ഷിയാസ് കരീമും ശോഭ വിശ്വനാഥും. അവർ ഇന്ന് പുറത്ത് പോവുകയാണ്. ഇന്ന് പുതിയ ഒരു അതിഥി വീട്ടിലേക്ക് വരുന്നു, അത് റിയാസാണ്. റിയാസ് ഇത് രണ്ടാമത്തെ തവണയാണ് അതിഥിയായിട്ട് എത്തുന്നത്. കഴിഞ്ഞ സീസണിൽ റിയാസ് വന്നിട്ടുണ്ടായിരുന്നു. ഈ സീസണിലും റിയാസ് ഇപ്പോൾ അതേ ഹോട്ടൽ ടാസ്കിൽ അതിഥിയായിട്ട് എത്തുകയാണ്. എനിക്ക് തോന്നുന്നു ഇന്നലെ വന്ന രണ്ട് ഗസ്റ്റുകളേക്കാൾ ഒന്നുകൂടെ മികച്ചു നിൽക്കാൻ സാധ്യതയുണ്ട് റിയാസിന്റെ ഗെയിം എന്നുള്ളത്. എല്ലാവരും ഭയങ്കര ഹാപ്പിയോടുകൂടി തുള്ളിച്ചാടുന്നതൊക്കെ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ നൂറയും ആദിലയൊക്കെ കൈകൊട്ടി അവരെ നന്നായിട്ട് സ്വീകരിക്കുന്ന കാണുന്നുണ്ട്. വന്ന ഉടനെ തന്നെ റിയാസിന്റെ ആ തനി സ്വഭാവം പുറത്തെടുത്തിട്ട് തന്നെയാണ് വരുന്നത്. ലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്, എന്നോട് സംസാരിക്കുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ ലക്ഷ്മി എന്തോ പറഞ്ഞെന്ന് തോന്നുന്നു. അവസാനം നല്ല കലിപ്പ് മൂഡിൽ റിയാസ് നിൽക്കുന്നിടത്താണ് പ്രൊമോ അവസാനിക്കുന്നത്. എനിക്ക് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, ഈ റിയാസ് വന്നിട്ടുണ്ടെങ്കിൽ അന്നത്തെ ആ ഒരു ദിവസം ഹോട്ടൽ ടാസ്ക് ഭയങ്കരമായിട്ട് കയറിപ്പോവും. കാരണം കഴിഞ്ഞ സീസണിൽ റിയാസ് വന്ന് തകർത്തടുക്കി പോയതാണ്. എന്തായാലും അത് ലക്ഷ്മിയിൽ നിന്ന് തന്നെ തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഇന്നത്തെ ദിവസം ഹോട്ടൽ ടാസ്ക് എങ്ങനെയാണ് മുന്നോട്ട് പോവുക, ആരൊക്കെയാണ് റിയാസിന്റെ നോട്ടപ്പുള്ളികൾ, ആരൊക്കെയാണ് റിയാസിന്റെ കൂടെ നിൽക്കുന്ന ആളുകൾ, റിയാസിൽ നിന്ന് ആരൊക്കെയാണ് സ്റ്റാർ കരസ്ഥമാക്കുന്നതൊക്കെ ഇന്നത്തെ ലൈവിൽ കാണാം കേട്ടോ.